Hello, welcome back. അപ്പോൾ ഇന്നലത്തെ വീഡിയോയുടെ ബാക്കിയാണിത്. അതായത് അതിനുശേഷം അവൾ ഈ പറയുന്ന സ്ത്രീ വന്ന് എൻ്റെ വീഡിയോയ്ക്ക് താഴെയിട്ട് ഒരു കമൻറ്റ്, ഈ സ്ത്രീ, ഈ പറയുന്ന ഈ മൊന്തദാസ് എന്ന് പറയുന്ന ഈ സ്ത്രീ എത്ര പെരുങ്കള്ളിയാണ്. ഈ സ്ത്രീയുടെ കൂടെയുള്ള കുറേ സ്ത്രീകളുടെ കള്ളത്തരങ്ങൾ ഞാൻ കുറച്ചൊക്കെ പറഞ്ഞതാണ്. ഒരുപാട് ഇപ്പോൾ തെളിയിക്കപ്പെടുന്നുണ്ട് അല്ലേ? ഒരുപാട് തെളിവുകൾ സഹിതം പബ്ലിക്കിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഈ സ്ത്രീകളുടെ എല്ലാം കള്ളത്തരങ്ങൾ. ഇത് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ അവിടുന്ന് പിന്മാറിയത്. ഇത്ര വലിയ വൃത്തികെട്ട ആളുകളായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാകുമ്പോൾ ഒരു വേള നമ്മൾ ഏതെങ്കിലും കാരണവശാൽ ഇവറ്റകളെ വിശ്വസിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിലും നമുക്ക് സത്യം മനസ്സിലാകുമ്പോൾ നമ്മൾ അവിടുന്ന് പിന്മാറണം. അതാണ് മനുഷ്യന് വേണ്ടത്. അല്ലാതെ ഇത് കള്ളത്തരമാണ്, മുഴുവൻ മുഴുവൻ പറയുന്നത് മുഴുവൻ നുണയാണ്, വേണ്ടാത്തതാണ് ചെയ്യുന്നത് എന്നറിഞ്ഞിട്ടും വീണ്ടും അവിടെ നിൽക്കുക എന്ന് പറയുന്നത് ഒരു മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു വികാരത്തിന് ഒട്ടും പറ്റുന്നതല്ല. അതിപ്പോൾ ആര് തന്നെ ആയാലും. ഇന്നലെ തന്നെ നോക്കൂ നിങ്ങൾ, അവൾ ഈ പറയുന്ന മൊന്തദാസ് ഇട്ടിരിക്കുന്ന ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഞാനൊരു കമൻറ്റ് മുക്കി എന്ന് പറഞ്ഞിട്ട് അവളിട്ടേക്കുന്നു. ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇവിടെ ഇടാം. എനിക്ക് തോന്നുന്നു ടൈം അതിൽ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. 12 മണി കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ കമൻറ്റ്സ് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇവളുടെ ഈ കമ്മ്യൂണിറ്റി പോസ്റ്റ് കാണുന്നത്. അപ്പോൾ തന്നെ ഞാൻ വന്ന് എടുത്ത സ്ക്രീൻഷോട്ടാണത്. എൻ്റെ ചാനലിൽ ആ കമൻറ്റ് കിടക്കുന്നതിൻ്റെ സ്ക്രീൻഷോട്ടാണത്. അപ്പോൾ കുറേ പേര് അതിൻ്റെ താഴെ അതിന് മറുപടി കൊടുത്തിട്ടുണ്ട്. ഈ കമൻ്റാണോ നിങ്ങൾ മിനി മുക്കി എന്ന് പറഞ്ഞത് എന്നൊക്കെ ചോദിച്ചിട്ട് മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വലിയൊരു കാര്യം, ഇത്രയും തെളിവുള്ള ഒരു കാര്യം ഇവൾക്ക് പച്ചക്കള്ളം പറയാമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് മനുഷ്യനെ തെറ്റിദ്ധരിപ്പിക്കുക. ഇപ്പോൾ അവിടെ ഒരു CP അങ്ങനെ കണ്ടാലും പെട്ടെന്ന് ആളുകൾ കയറി വന്നിട്ട് നോക്കാൻ സാധ്യതയില്ല ആ കമൻ്റ് അവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ഇവൾക്ക് മനുഷ്യനെ തെറ്റിദ്ധരിപ്പിക്കുക. ഈ സ്ത്രീകൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഇങ്ങനെയാണ്. തെളിവ് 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 എന്ന് പറയുന്നില്ലേ? അപ്പോൾ ഇത് ഒരു വലിയൊരു തെളിവാണ് ഇവരുടെ കള്ളത്തരത്തിന്. ഇത്ര തെളിവുള്ള ഒരു സംഭവം പോലും ഇവർക്ക് കള്ളം പറയാമെങ്കിൽ ഇവരുടെ ലൈഫിൽ ഇവരിപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ കള്ളം തന്നെയാണ്. ഞാൻ എന്തായാലും ആ കമൻ്റ് ഒന്നും വായിക്കാം കേട്ടോ. നന്നായിട്ട് കുടമൂതുന്നുണ്ടല്ലോ, നല്ല ഭാവിയുണ്ട്. നീ കാക്കാലത്തിയാണല്ലേടി? കാക്കാലത്തിയാണ്. ഇപ്പോൾ ഭാവിയൊക്കെ നോക്കാൻ അറിയാം അല്ലേ? പോടി ചാവാലി. അവൾ അവളുടെ അടുത്തിരിക്കുന്ന സാധനത്തിനോടെന്തോ പറയുന്നതാണ് പോടി ചാവാലി എന്ന്. അടുത്തെന്തോ ചാവാലി ചെന്ന് അവളെ ഉപദ്രവിക്കാൻ തുടങ്ങിയെന്ന് തോന്നുന്നു. അതിനെ ഓടിച്ചു വിടുന്നുണ്ട് ഇടയ്ക്ക്. പിന്നെന്താണ്? വിവരക്കേട് ഒരു കുറ്റമല്ല, അലങ്കാരമാണ് നിനക്ക്. അതെനിക്ക് മനസ്സിലായായിരുന്നു. മറ്റേ നമ്മുടെ നീയുടെ കാര്യം കണ്ടപ്പോൾ എനിക്ക് തോന്നിയായിരുന്നു വിവരക്കേട് കുറ്റമല്ലേടി, അത് നിനക്ക് അലങ്കാരമാണെന്ന് എനിക്ക് നല്ലതുപോലെ തോന്നി. ഇനിയിപ്പോൾ KNEE ആണേ നീയെ, അത് കണ്ടിട്ട് ഇനി കിനീന്നൊന്നും പോയി വായിച്ചു കളയരുത്. കെ അവിടെ സൈലൻ്റ് ആണേ. വിവരക്കേട് കുറ്റമല്ല, അലങ്കാരമായിട്ട് കൊണ്ട് നടക്കരുത് കേട്ടോ. പിന്നെന്താണ്? വലിഞ്ഞു കയറി വന്നേക്കോ ഫ്രെമിലോട്ട്. എന്തുവാടി മലയാളം എഴുതാനറിയില്ലേ? ഫ്രെമിലോട്ട്, അതെന്താടി ഫ്രെം? എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഒന്ന് സാക്ഷരതാ ക്ലാസ്സിൽ പോയിട്ട് വന്നിട്ട് കമൻ്റ് ഇട് കേട്ടോ. ഫേമസ് ആകാൻ ഞാൻ വലിഞ്ഞു കയറി ഫ്രെയിമിലോട്ട് വന്നേക്കുവാന്ന് മനസ്സിലാവുന്നില്ല.
നീ കുരയ്ക്കുന്നത് എന്താണെന്ന് പോലും കേൾക്കണ്ടെന്ന്. പിന്നെ എന്തിനാടി വലിഞ്ഞു കയറി വന്നത്? ഞാൻ നിന്നെ വന്ന് ക്ഷണിച്ചോ? ഞാൻ കുരയ്ക്കാൻ പോവാടി, വന്ന് എൻ്റെ മുമ്പിൽ വന്നിരിക്കും, വന്ന് കേൾക്കുന്ന ഞാൻ പറഞ്ഞോടി, എന്തിനാടി വലിഞ്ഞു കയറി വന്നത്? കസർത്തു കസർത്തു അന്വേഷിക്കാൻ സൗകര്യമില്ലെങ്കിൽ കസർത്തു. എന്ത് കുന്തമാണ്, ഇതിന് എഴുതാനും വായിക്കാനും ഒന്നും അറിയത്തില്ലെന്ന് തോന്നുന്നു. അന്വേഷിക്കാൻ സൗകര്യമില്ലെങ്കിൽ നായ കഞ്ഞിക്കലത്തിൽ തലയിടുന്നത് പോലെ വന്നിരുന്ന് ചാനലും കണ്ടിട്ട് മൂട് താങ്ങി അമ്മച്ചി ഇറങ്ങിയേക്കുവാ. നായ കഞ്ഞിക്കലത്തിൽ തലയിടുന്നത് പോലെ. നിന്റെ കാര്യമാണോ നീ പറഞ്ഞത്? അങ്ങനെയാണെന്ന് ഇതുവരെ. എടി കാലം മാറി, ഇത്രയധികം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജീസ് ഒക്കെ ഉള്ളപ്പോൾ, എല്ലാ സാധനങ്ങളും ഉള്ളപ്പോൾ നമുക്ക് വാങ്ങാൻ കിട്ടുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു സ്പൂണെങ്കിലും നിനക്ക് വാങ്ങിക്കൂടെ കഞ്ഞി കുടിക്കാനായിട്ട്? എന്തിനാണ് നീ നായയെ അനുകരിക്കുന്നത്? നിനക്ക് വേറെ എന്തോരോ ആലങ്കാരികമായിട്ടുള്ള പേരും ഒരു ഇതൊക്കെ നിനക്ക് തന്നിട്ടുണ്ടല്ലോ, അത് മതിയില്ലേ? നായേനെ അനുകരിക്കുകയാണോ നീ? ഇനിയെങ്കിലും നീ ഒരു പാത്രത്തിൽ കുറച്ച് കഞ്ഞി എടുത്തിട്ട് ഒരു സ്പൂൺ ഇട്ടിട്ടൊക്കെ കോരി കഴിക്കും, വൃത്തികേടാണ്. പിന്നെ ചാനലും കണ്ടിട്ട് മൂട് താങ്ങി അമ്മച്ചി ഇറങ്ങിയേക്കാം. താങ്ങിയാണോ ഇപ്പോഴും ഇരിക്കുന്നത്? അടുത്ത് താഴെ വെക്ക് നീ. എപ്പോഴും താങ്ങിയിരുന്നാൽ ക്ഷീണം വരും നിനക്ക്. അത് കുറച്ച് നേരം താഴെ വെച്ചിട്ടിരിക്കുക കേട്ടോ. പോയി പണി നോക്കടി, ഞാൻ പിന്മാറില്ല. നീ മുന്നേറടി, നീ പിന്മാറരുത്, നീ മുന്നേറണം. നീങ്ങാലെന്നേ ഉള്ളൂ, നിന്റെ മുന്നേറ്റം നീങ്ങത്തില്ല, നീ മുന്നേറും, നിന്റെ മുന്നേറ്റം നീങ്ങത്തേയില്ല. ഒരു വർഷമായാലും 2 വർഷമായാലും ഞാൻ അവിടെ പോയേ, ഞാനിവിടെ പോയേ, ഞാൻ കേസ് കൊടുത്തേ, ഞാൻ നിന്നെ പൊട്ടിക്കൂടി പൊട്ടിക്കൂടി തട്ടൂടി കൊല്ലൂടി, ഇത് മാത്രമേ നടക്കത്തുള്ളൂ, വേറൊന്നും നടക്കുകയില്ല. നീ മുന്നേറുന്നു എന്ന് നീ തന്നെ പറയും. കുറച്ച് പേര് ബുദ്ധി ചിന്തിക്കാൻ വിവരമില്ലാത്ത കുറേ പേര് അതിനെ അംഗീകരിക്കുകയും ചെയ്യും. വിവരമുള്ളവർക്ക് പറ്റില്ല. മുന്നേറുന്നു മുന്നേറുന്നു എന്ന് നിനക്ക് ഈ സ്വപ്നാടനം പോലെ നിനക്ക് തോന്നും, വെറുതെയാ. പിന്നെ എല്ലാവർക്കും നിന്നെപ്പോലെ തലയിൽ ചെളിയല്ല, ബ്രെയിൻ വർക്ക് ചെയ്യുന്നവർക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. എനിക്ക് നല്ലതുപോലെ മനസ്സിലാകുന്നുണ്ട് എല്ലാവർക്കും, എനിക്ക് നല്ല അത്യാവശ്യം മൂളയുള്ള എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട് നീ ബ്രെയിൻ വർക്ക് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നതെന്ന് കേട്ടോ. എടി ഡാഷ് ഒരു വേർഡ് അവൾ ഉപയോഗിച്ചിട്ടുണ്ട്, അത് അവൾക്ക് മാത്രമേ പറ്റൂ, ഇവളുമാർക്കേ പറ്റൂ, ഞാൻ പറയുന്നില്ല. എടി ഡാഷ്, നീ നിന്റെ പ്രൗഡ് മദർ വിളിച്ച് തെറിയൊന്നും നീ കേട്ടില്ലേടീന്ന്? ആവശ്യമാടി, അത്യാവശ്യമാടി. നിനക്കൊക്കെ കിട്ടേണ്ട ഡോസ് കുറച്ച് കുറഞ്ഞെങ്കിലേ ഉള്ളൂ. അങ്ങനെ തന്നെ നിനക്കൊക്കെ കിട്ടണോടി കാര്യം എന്നെക്കൊണ്ട് പറ്റത്തില്ല. നിനക്കൊന്നും നിന്നെ പോലെയുള്ള നിലവാരമില്ലാത്ത ജീവികൾക്കൊന്നും അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല. അളമുട്ടുമ്പം ചേരയും കടിക്കുമെന്ന് പറയാറില്ലേ എന്ന് പറഞ്ഞതുപോലെ നിനക്കൊക്കെ മറുപടി തരണമെങ്കിൽ അതുപോലെ മറുപടി പറയാനറിയുന്ന ഒരാൾ അനിവാര്യമാണ്, അത്യാവശ്യമാണ്. കിട്ടുന്നുണ്ടല്ലേടി, അതുകൊണ്ട് നല്ലതുപോലെ കൊള്ളുന്നുണ്ട്. അതല്ലേ നീ ഇങ്ങനെ വിളിച്ചു പറഞ്ഞ് വിളിച്ചു പറഞ്ഞ് നടക്കുന്നത്. കിട്ടിയെങ്കിൽ മേടിച്ചു കെട്ടിക്കൊണ്ടിരുന്നോടി, അത്യാവശ്യമാടിയത്. കുടമൂത്ത് അമ്മച്ചി നാണമുണ്ടെങ്കിൽ ഈ കമൻറ്റ് ഡിലേറ്റ് ആക്കരുതെന്ന്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇവളുമാരെല്ലാം ഈ പറയുന്ന തൈക്കളവിമാരെല്ലാം കൂടി ഇരുന്നിട്ട് ഓപ്പോസിറ്റ് ടീമിലെ എല്ലാവരും കുടമൂത്ത അമ്മച്ചിമാരാണ്, കിളവികളാണ്, പ്രായം ചെന്നവരാണ് അങ്ങനെ പറഞ്ഞിട്ട് ഏത് സമയവും പറയുന്ന കേൾക്കാം, എപ്പോഴും പറയുന്ന കേൾക്കാം. ഓപ്പോസിറ്റ് ആളുകൾക്ക് വല്ലാണ്ട് പ്രായം ചെന്നവരും മുതുക്കികളും അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കുടമൂത്ത് എന്നും കൊണ്ട് ഉദ്ദേശിക്കുന്ന ഇവളുമാരതാണ്. ഇവളുമാരെല്ലാം കോളേജ് കുമാരിമാരാണ്. ഇവളുമാർ 16 കഴിഞ്ഞ് ജസ്റ്റ് 17ലേക്ക് ഇപ്പം കയറുന്നേ ഉള്ളൂ എന്ന് വരുത്തി തീർക്കാനായിട്ട് നിങ്ങൾ കാണാറില്ലേ? എപ്പോഴും ഇവളുമാർ പറയുന്ന ഒരു വേർഡാണ് കുടമൂത്ത അമ്മച്ചിമാർ. ഓപ്പോസിറ്റ് ഉള്ളതെല്ലാം ഇവളുമാരുടെ സ്വയം വിചാരം എന്താണെന്നറിയോ? ഈ ലോകത്തൊന്നും അല്ല ജീവിക്കുന്നത്, ബാക്കിയുള്ളവരൊന്നും ഇവളുമാരെ കാണുന്നുമില്ല, അളക്കുന്നുമില്ല. എന്തോ വലിയ സംഭവങ്ങളാണ് ഓപ്പോസിറ്റ് ഇവളുമാർക്ക് എതിര് പറയുന്ന എല്ലാവരും കുടമൂത്ത അമ്മച്ചിമാരാണ് എന്നാണ് ഈ അമ്മച്ചി പറയുന്നത്, ഈ അമ്മായി പറയുന്നത്. അത് കണ്ണുള്ളവർക്ക് കാണുന്നവർക്ക് മനസ്സിലാകും നീ എന്താണ്. അതിനെ പറ്റിയിട്ട് ഞാൻ കൂടുതൽ ഇപ്പോൾ പറയുന്നില്ല. പിന്നെ ഇവള് വേറൊരു കമൻറ്റിന് താഴെ ഇവളിട്ട ഒരു കമൻ്റ് ഉണ്ട്, അതിങ്ങനെയാണ്: മിനി അമ്മച്ചി മൂത്ത് നരച്ച് പോയിട്ടും ഡൈ അടിച്ച് ഫിൽറ്റർ പൂശി ആണുങ്ങളെ വശീകരിക്കുന്നതിന് നാണമില്ലേ അമ്മച്ചി. ഈ കമൻ്റ് എനിക്ക് പ്രത്യേകമായിട്ട് എടുത്തു പറയണമെന്ന് തോന്നി കേട്ടോ. ഇതിപ്പോൾ മറ്റേ ഞാൻ പണ്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു വിഷയത്തെ സംബന്ധിച്ച് വന്ന ഒരു വിഷയമാണ്. ഒരുത്തൻ സൂം ചെയ്ത് നോക്കിയപ്പോൾ എൻ്റെ മുടി നരച്ചത് കണ്ടു, എന്നെ മോളെ മോളെ എന്ന് ഒരുപാട് പേര് വിളിക്കുന്ന കണ്ടിട്ട് ഇത് കയറി പറഞ്ഞൊരു സംഭവം. അതിനെ അനുകരിച്ച് കുറേ ഇവളുമാർ പറയുന്നുണ്ട്. ഇവളുമാരുടെ വിചാരം ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ എനിക്കങ്ങ് വല്ലാതെ വിഷമമുണ്ടാകുക. കാര്യം ഇവളുമാരങ്ങനെയാണ്, ഇവളുമാരെന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറാണ്. ഈ സ്ത്രീ പറഞ്ഞ വാക്ക് കേട്ടോ, ആണുങ്ങളെ വശീകരിക്കുന്നതിന് നാണമില്ലേ തള്ളച്ചി. ഇവളുമാർക്ക് ഈ ഒരു വികാരവും വിചാരവും മാത്രമേ ഉള്ളൂ. ഞാൻ എൻ്റെ സ്വപ്നത്തിൻ്റെ ഏഴയലത്ത് പോലും ചിന്തിക്കാത്ത കാര്യം, എൻ്റെ ചാനലിലെ ഏത് വീഡിയോയിലാണ് നിങ്ങൾക്ക് ഞാൻ ആണുങ്ങളെ വശീകരിക്കുന്നതായിട്ട് തോന്നിയിട്ടുള്ളത്? ഏതൊരു വീഡിയോയിലാണ്? പിന്നെ ഡ്രാക്കുള തള്ളേ, നിന്നെ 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 വിളിക്കാൻ പറ്റുന്ന ഇപ്പം മംഗോളിയൻ പോത്തെന്നൊക്കെ പറഞ്ഞാൽ ആപ്റ്റ് ആവുന്നില്ല, അതൊന്നും പോരാ നിനക്ക്, എന്തോ ഒരു വിചിത്ര ജീവി നീ. ബോഡി ഷെയ്മിങ് ചെയ്യാൻ എനിക്ക് യാതൊരുവിധ താല്പര്യമില്ല. പക്ഷേ ഒരു പണ്ടുള്ള ആളുകൾ പറയില്ലേ, കുതിരയ്ക്ക് കൊമ്പ് കൊടുക്കാത്തത് വെറുതെയല്ല, അട്ടയ്ക്ക് കണ്ണു കൊടുക്കാത്തത് വെറുതെയല്ല എന്നൊക്കെ പറയില്ലേ, അത് സത്യമാണ്. ഈ ഡ്രാക്കുള തള്ളയുടെ വിചാരം എന്താണ്? ഇവർ പറഞ്ഞേക്കുന്ന ആണുങ്ങളെ വശീകരിക്കുന്നതിന് നാണമില്ലേ അമ്മച്ചി എന്ന്, നാണമില്ലേ തള്ളേ എന്ന്. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി, ഇവളുമാർ ഫുൾ ടൈം നടക്കുന്നത് മുഴുവൻ ആണുങ്ങളെ വശീകരിക്കാനാണ്. അങ്ങനൊരു വിചാരം മനസ്സിലില്ലാത്ത ഒരു വ്യക്തിക്ക് ഒരു രീതിയിലും അത്തരം കണ്ടന്റ് ചെയ്യാത്ത ഒരാളെ പറ്റിയിട്ട് ഇങ്ങനെ സംസാരിക്കാൻ പറ്റില്ല. ഞാൻ അത്തരത്തിലുള്ള ഒരു കണ്ടന്റും ചെയ്യാത്ത എന്നെ പറ്റിയിട്ട് ഇവൾ എഴുതി വെച്ചേക്കുന്ന ഇതാണ്, ഞാൻ ഇങ്ങനെ വന്നിരുന്നിട്ട് ആണുങ്ങളെ വശീകരിക്കുകയാണെന്ന്. എടി എടി ഡ്രാക്കുള തള്ളേ, എനിക്ക് നാളിതുവരെ അതിൻ്റെ അങ്ങനൊരു ഗതികേട് എനിക്ക് വന്നിട്ടില്ല. ഒരാണിനെയും വശീകരിച്ച് സ്വന്തമാക്കണ്ട ഒരു ഗതികേട് എനിക്ക് വന്നിട്ടില്ല. ആണ് എന്ന് പറയുന്നത് എനിക്ക് കിട്ടാക്കനിയല്ല.
ആണ് എന്ന് പറയുന്നത് കിട്ടാക്കനിയല്ല എനിക്ക്. എനിക്ക് അതിനുള്ള ബുദ്ധിമുട്ട് വശീകരിച്ചൊരുത്തനെ സ്വന്തമാക്കേണ്ട ഒരു കാര്യവും ഉണ്ടായിട്ടില്ല. നീ അതിനല്ലേടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്കത് നല്ലതുപോലെ മനസ്സിലായത് എന്നാണെന്നറിയോ? നീ ആ കാറിലിരുന്നിട്ട് ടുട്ടുട്ട് വെക്കുന്ന ആ വീഡിയോയിൽ നിന്റെ ഫേസ് മറ്റേവളൊന്ന് ജസ്റ്റ് കാണിക്കുമ്പോൾ നീ കുറച്ച് മുല്ലപ്പൂ എടുത്തിട്ട് പെട്ടെന്നിട്ടിട്ട് ഈ സൈഡിലോട്ട് ഇങ്ങോട്ടിട്ടിട്ട് എടുത്തെടുത്ത് ഇങ്ങനെ മുന്നോട്ടിട്ട് കാണിക്കുന്നുണ്ട്. എന്തിനായിരുന്നടി അത്? സാധാരണ ഞങ്ങളുടെ നാട്ടിലൊക്കെ ആളുകൾ മുല്ലപ്പൂ ചൂടാറും അമ്പലത്തിൽ പോകുമ്പോഴും അല്ലെങ്കിൽ ഓണത്തിനും അങ്ങനെയുള്ള വിശേഷ ദിവസങ്ങളിലൊക്കെ ചൂടാറൊക്കെ ഉണ്ട്. പക്ഷെ അത് പെട്ടെന്ന് ആളെ കാണിക്കുമ്പോഴത്തേനും എടുത്ത് മുന്നോട്ടിട്ടിട്ട് കുണുങ്ങി കുണുങ്ങി ഇരിക്കാറൊന്നുമില്ല. നീ അതുപോലെ നിന്റെ വേറൊരു ഫോട്ടോയിൽ ഫുൾ ടൈം മുല്ലപ്പൂ ചൂടി നടക്കുന്ന ചില ആളുകളാണെടി. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ചില ആളുകളാണ് ഫുൾ ടൈം ഇങ്ങനെ മുല്ലപ്പൂ ചൂടി നടക്കുന്നത്. നിന്റെ കറക്റ്റ് സ്വഭാവം എന്താണെന്ന് ഇതിൽ നിന്ന് എനിക്ക് കറക്റ്റായിട്ട് കൃത്യമായിട്ട് മനസ്സിലായി. അല്ലെങ്കിൽ ഒരു സ്ത്രീയെ പറ്റിയിട്ട് നീ ഒരിക്കലും ഇങ്ങനെയുള്ള യാതൊരുവിധ ചേഷ്ടകളും കാണാതെ നീ ഒരിക്കലും ഇങ്ങനെ പറയില്ല. പിന്നെ കുറേ നാൾ മുമ്പ് ഒരു വ്യക്തി, ആളുടെ പേര് ഞാൻ പറയുന്നില്ല, ലൈവിൽ പറയുന്നുണ്ടായിരുന്നടി നിന്റെ വശീകരണത്തെ പറ്റിയിട്ട്. അയാളെ വിളിച്ചിട്ട് ഭയങ്കര കൊഞ്ചലും കുഴയിലും പാട്ടുപാടലും ഒക്കെ ആയിരുന്നു നീ എന്ന് പറഞ്ഞിട്ട് ലൈവിൽ പറയുന്നുണ്ടായിരുന്നടി. നിനക്കറിയില്ലേ അത്? ഞാൻ ഏതൊരുത്തനെങ്കിലും വിളിച്ച് നിനക്കൊന്ന് പറയാവോടി? ഏതെങ്കിലും ഒരുത്തനെ ഞാൻ വിളിച്ചതായിട്ട് നിനക്കൊന്ന് കാണിക്കാവോ? നിനക്കൊന്ന് തെളിയിക്കാവോ? നിനക്ക് നീ വലിയ CID അല്ലേ നീ, നിനക്കൊന്ന് തെളിയിക്കാവോ? അപ്പം ഇതുപോലെ നടക്കുന്ന നീയാണ് മറ്റുള്ള സ്ത്രീകളെ പറ്റി ഇതുപോലെ ഇമ്മാതിരി വൃത്തികേട് പറഞ്ഞുകൊണ്ട് നടക്കുന്നത് അല്ലേ? നിന്റെ കണ്ണിൽ, നിന്റെയൊക്കെ കണ്ണിൽ, നിന്റെ കൂട്ടത്തിലുള്ളത് നിന്റെയൊക്കെ കണ്ണിൽ ഈ ഒരു വികാരം മാത്രമേ ഉള്ളൂ. എന്താണ് അവിഹിതം അല്ലെങ്കിൽ വശീകരണം? ഈ ഓപ്പോസിറ്റ് സെക്സിനോട് തോന്നുന്ന ആ ഒരു അട്രാക്ഷൻ, അതുവഴി ഉണ്ടാകുന്ന പല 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 കാര്യങ്ങൾ, ഇത് മാത്രമേ ഉള്ളൂ നിനക്കൊക്കെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും. ഒരു ഡേ തുടങ്ങുന്നത് തന്നെ നീയൊക്കെ ഈ വികാരവും വിചാരവും വെച്ചിട്ടാണ്. അല്ലെങ്കിൽ പിന്നെ വെറുതെ കാറിൽ നമ്മൾ സീരിയസ് ആയിട്ടൊരു കാര്യം, ഒരു സംഭവത്തിന് പോകുമ്പോൾ മുല്ലപ്പൂ ചൂടി നാട്ടുകാരെ കാണിക്കാനായിട്ട് ആരും ശ്രദ്ധിക്കില്ല. ചെയ്ത് നമ്മൾ പോയത് എന്തിനാണോ ആ വിഷയം പെട്ടെന്ന് തീർത്തിട്ട് തിരിച്ചു വരാനാ ശ്രമിക്കുകയുള്ളൂ. അന്നേ ഞാൻ വിചാരിച്ചതാ നീ ആള് ശരിയല്ല എന്ന്. ഞാൻ എന്നിട്ടും ഞാൻ അതിനെപ്പറ്റി കേട്ടോ എവിടെയും മെൻഷൻ ചെയ്തിട്ടില്ല. നീ എന്താടി നിന്റെ തിരുമോന്ത കാണിക്കാത്തത്? നിന്റെ തിരുമോന്ത കാണിക്കാതെ നീ എന്തൊരു ഫിൽറ്റർ വാരി പൂശിയെന്ന് ഞാൻ കണ്ടായിരുന്നടി ഷോർട്സിൽ. ഞാൻ നല്ല പോലെ കണ്ടായിരുന്നു. എന്തിനാടി അത്രയും പൂശിയിട്ട് വന്നിരിക്കുന്നത്? എന്താടി ആ ഷോർട്സിലിരുന്ന് കാണിക്കുന്നത്? വട്ടാണോ നിനക്ക്? നീ എന്താ ഷോർട്സിലിരുന്ന് കാണിക്കുന്നത്? നിനക്ക് തലയ്ക്ക് സുഖമില്ലേ? കണ്ണ് കാണുന്നവർക്ക് ചിരി വരികയുള്ളല്ലോ അത് കണ്ടാൽ. എന്തുകൊണ്ടാടി പൂച്ച നിന്റെ ചാനലിൻ്റെ താഴെ കമൻ്റ് ഇടുന്ന ആളുകളോട് ആരോടോ നീ പറയുന്നുണ്ടായിരുന്നു ഒളിച്ചിരുന്നിട്ട് കമൻറ്റ് ചെയ്യാതെ ധൈര്യമുണ്ടെങ്കിൽ വിളിക്കാൻ. നാണമുണ്ടോടി നിനക്കങ്ങനെ പറയാൻ? ഒളിച്ചിരുന്നിട്ട് കമൻ്റ് ഇടാതെ ധൈര്യം ഉണ്ടെങ്കിൽ നിന്റെ ഫോണിലേക്ക് വിളിക്കാൻ. നീ എന്തിനാടി ഒളിച്ചിരിക്കുന്നത്? നിന്റെ ആ ഇത്ര മഹത്വമുള്ള ആ തിരുമോന്ത എന്താടി നിനക്ക് കാണിച്ചിട്ട് നിനക്ക് രണ്ടു വാക്ക് സംസാരിച്ചാൽ നീ വലിയ സംഭവം എന്നല്ലേടി നീ പറയുന്നത്? എന്തിനാണടി നീ ഒളിച്ചിരിക്കുന്നത്?
കമൻ്റ് ഇടുന്നവർ ഒളിച്ചിരിക്കുന്നു എന്നല്ലേ? എന്നിട്ട് CID കളിക്കുന്നു നീ ലൈവിലിരുന്നിട്ട് ഓരോരുത്തരെ ഫോൺ വിളിക്കുന്നു. എന്നിട്ട് ഇവൾ അവിടെ ഇരുന്ന് അലറുകയാണ്, എടുക്കടി ഫോണ്, എടുക്കടി ഫോണ്, കണ്ടോടി, പേടിച്ച് വെച്ചടി. എടി നിന്റെ ആ വൃത്തികെട്ട ജൽപ്പനം കേൾക്കാൻ ആർക്കും താല്പര്യമില്ലാത്തതുകൊണ്ടാടി നീ പറയുമ്പോൾ ഉടനെ ഫോൺ എടുക്കാനായിട്ട് മറ്റുള്ളവർ നിന്റെ അടിമയാണോടി? ആണോ? നീ പറയുമ്പോഴത്തേക്ക് ഫോൺ അപ്പോഴേ എടുത്തോണം. ഫിജോയെ വിളിക്കുന്നു, തനൂജയെ വിളിക്കുന്നു, ആർക്ക് തോന്നുന്നു ഇവൾ അവളെ അങ്ങ് വിളിക്കുകയാണ്. എന്നിട്ട് ലൈവിലിരുന്ന് യക്ഷി ഡ്രാക്കുള പിശാശ് അട്ടഹസിക്കുന്ന പോലെ ഇവൾ അട്ടഹസിക്കുകയാണ്. ചീത്ത വാക്കുകൾ പറഞ്ഞിട്ട് തനൂജ എന്താ വയറ് ചവിട്ടി പൊട്ടിക്കും, ചവിട്ടി കീറും, വലിച്ചു കീറും, ഇതൊക്കെയാണ് ഇവളുമാർ പറയുന്നത്. കാലെ പിടിച്ച് വലിച്ചു കീറും, വയറ് ചവിട്ടി പൊട്ടിക്കും. എന്ത് വൃത്തികെട്ട രാക്ഷസ സ്ത്രീകളാണ് ഇവർ. സാധാരണ മനുഷ്യർ പറയുന്നത് നമുക്ക് എന്തെങ്കിലും വ്യക്തി വൈരാഗ്യമോ എന്തൊക്കെ തന്നെ ഉണ്ടെങ്കിലും നമ്മൾ സംസാരിക്കുന്ന ലാംഗ്വേജിനൊരു മാന്യതയില്ലേ? ഇത് ഇമ്മാതിരി വർത്താനം. ഇവളങ്ങോട്ട് പോയി ചവിട്ടി കീറും, പൊട്ടിക്കും, വെട്ടിക്കളയും, ഇങ്ങനൊക്കെയാണ് പറയുന്നത്. ഇതിനേം താങ്ങാനായിട്ട് കുറേ ആളുകൾ, ഈ ഡ്രാക്കുള സ്ത്രീയെ താങ്ങാനായിട്ട് ഒളിച്ചിരുന്ന് വീഡിയോ ചെയ്യുന്ന ഇവളാണ് ബാക്കിയുള്ളവരോട് നേരിട്ട് വഴി അല്ലെങ്കിൽ കമൻ്റ് ഇടാതെ ഫോൺ വിളിക്കടി, സൗകര്യമില്ലടി നിന്നെ വിളിക്കാനും നീ വിളിക്കുമ്പോൾ എടുക്കാനും ആളുകൾക്ക് സൗകര്യമില്ലടി. അയ്യടി, നിനക്ക് എന്ത് സാധനമാണെന്നടി നിന്റെ വിചാരം? ആസേ, നിനക്ക് എന്ത് സാധനമാണെന്നാ നിന്റെ വിചാരം? ആണുങ്ങളെ വശീകരിക്കുന്നെന്നോ? എടി അതിനൊരു ഗതികേട് വരണം. ഇപ്പം എനിക്കൊരാണിനെ വശീകരിക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് നിന്നെപ്പോലെ എന്തെങ്കിലും ഗതികേട് വരണം. ആണ് കിട്ടാക്കനി ആയിരിക്കണം, എൻ്റെ ലൈഫിൽ ഇല്ലാത്തൊരു സംഭവമായിരിക്കണം. എന്നാൽ ഞാൻ നിന്നെപ്പോലെ മുല്ലപ്പൂവും ചൂടി ഇറങ്ങും വശീകരിക്കാനായിട്ട്. പക്ഷെ എൻ്റെ ലൈഫിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടില്ലടി, അതിൻ്റെ ആവശ്യം എനിക്ക് വന്നിട്ടില്ലടി. അപ്പോൾ ഇത് തന്നെ അല്ലേടി നീ എല്ലാവരെ പറ്റിയിട്ടും പറയുന്നത്? വശീകരണമാണ്, അതാണ്, ഇതാണ്, പ്രശാന്തനാണ്, സുശാന്തനാണ്, അവൻ്റെ കൂടെയാണ്, മറ്റേതാണ്, മറിച്ചതാണെന്ന് എല്ലാവരെ പറ്റിയിട്ടും ഇത് തന്നെ അല്ലേടി നീ പറയുന്നത്? മൂത്ത് നരച്ച് നീ എന്തടി ബോഡി ഷെയ്മിങ് നീ ചെയ്യില്ല അല്ലേ? ബോഡി ഷെയ്മിങ് നിന്നെ തനൂജയാണ് ചെയ്യുന്നതെന്ന് പറയുന്നു. ആ സ്ത്രീയെ എത്രയോ വർഷമായിട്ട് നീയൊക്കെ ചെയ്യുന്നത് ഞാൻ കാണുന്നതാണ്. എന്നിട്ട് അവരെവിടെയോ ഒരു കമൻറ്റ് വായിച്ചതിനെ എടുത്തു വെച്ചിട്ട് നീയൊക്കെ പറയുന്നു ബോഡി ഷെയ്മിങ് എന്താണെന്ന്. തുടങ്ങട്ടെ എടി ഞാൻ നിന്നെ വെച്ചിട്ട് നിൻ്റെ കുറച്ച് ഫോട്ടോ അവിടെ ഇവിടെയൊക്കെ ചാടിയിട്ടുണ്ട്, തുടങ്ങട്ടെ, താങ്ങുമോ നീ? പക്ഷെ എൻ്റെ കൾച്ചർ അതല്ല, അതുകൊണ്ടാണ് മിണ്ടാത്തത്. ഒന്നുകൂടെ ഞാൻ പഴഞ്ചൊല്ല് ഓർക്കുകയാണ്, അട്ടയ്ക്ക് കണ്ണും കുതിരയ്ക്ക് കൊമ്പും കൊടുക്കാത്തത് വേറെ ഒന്നും കൊണ്ടല്ല. എന്നിട്ട് എത്ര വശീകരിച്ച് ചേർത്ത് വെച്ചിട്ടും കൂടെ നിൽക്കുന്നില്ലേടി ഒരുത്തനും. അതെന്താ അത്? അതെന്താ അത്? എന്താന്നുള്ളതിൻ്റെ കറക്റ്റ് ആൻസർ എല്ലാവർക്കും അറിയാം. അത് ഞാൻ എൻ്റെ വായും കൊണ്ട് പറയുന്നില്ല. ആരും നിൽക്കില്ല നിൻ്റെ കൂടെ, അത്ര തന്നെ ഉള്ളൂ, അത്ര തന്നെ ഉള്ളൂ. എന്നിട്ട് നീ ബാക്കിയുള്ളവരെ പറയുന്നു അല്ലേ? നാണം വേണോടി, കുറച്ചെങ്കിലും നാണവും മാനവും അഭിമാനവും വേണം. എന്നാൽ നിന്നെപ്പോലെ ഇത്ര തരം താഴാനും തറയാകാനും പറ്റില്ല. അതുള്ളവർക്ക് പറ്റില്ല നിന്നെപ്പോലെ.
ഏത് മനുഷ്യനെ കണ്ടാലും അവർക്ക് സൗന്ദര്യമൊന്നുമല്ല കേട്ടോ. ഒരു മനുഷ്യനെ കണ്ടു കഴിയുമ്പോൾ നമുക്കൊരു ഐശ്വര്യം, അവർക്ക് സൗന്ദര്യം മീൻസ് എല്ലാ മനുഷ്യരും ഒരേപോലെയല്ല, എല്ലാവരെയും കാണാനോ എല്ലാവരും ഓരോരോ സൃഷ്ടികളാണല്ലേ. അവരെ കാണുമ്പോൾ മുഖത്ത് നമുക്ക് എന്തെങ്കിലും ഫേസിലൊരു പ്രത്യേകത തോന്നും, ഒരു ഐശ്വര്യം തോന്നും. സാധാരണ ഏത് മനുഷ്യൻ എത്ര വണ്ണമുള്ളവരെ കണ്ടാലും എത്ര മെലിഞ്ഞവരെ കണ്ടാലും എത്ര വിരൂപരെ കണ്ടാലും എത്രയാണ് അവരുടെ ഫേസിൽ നോക്കുമ്പോൾ ഒരു ഐശ്വര്യം എന്ന് പറയുന്ന ഒരു ഓജസ് അതുണ്ടാവും മനുഷ്യനാണെങ്കിൽ. ഐശ്വര്യമുള്ളവരെ കണ്ടാൽ. എനിക്കത് കണ്ടിട്ട് തോന്നാത്ത, ഫിജ പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും വിശ്വസിച്ചില്ല. ഒരേ ഒരു സ്ത്രീ ഇവരാണ് ഈ യൂട്യൂബിൽ ഞാൻ കണ്ടിട്ടുള്ളതിൽ ആ പറയുന്ന ഒരു തേജസ് എന്ന് പറയുന്ന സംഭവം തോന്നാത്ത ഒരേ ഒരു സ്ത്രീ ഇവരാണ്. ഈ വൃത്തികെട്ട പടുമോശം സ്ത്രീ പറഞ്ഞ ഈ ഒരു വൃത്തികെട്ട വാക്ക് വശീകരണം, ആണുങ്ങളെ വശീകരിക്കാനിരിക്കുന്നു എന്ന് പറയുന്ന ആ ഓരോ ഒറ്റ വാക്കുകൊണ്ട് ഞാൻ ആ സത്യസന്ധമായ കാര്യം എൻ്റെ നാവ് കൊണ്ടും പറയാണ്. ഫിജോ പറഞ്ഞത് കറക്റ്റ് സത്യമാണ്. ഞാൻ ഈ യൂട്യൂബിലും അല്ലെങ്കിൽ ഏതൊരു നമ്മുടെ ചുറ്റുപാടുമൊക്കെ കണ്ടിട്ടുള്ള സ്ത്രീകളെ വെച്ച് നോക്കുമ്പോൾ ഈ പറയുന്ന സംഭവം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത, അത് മനുഷ്യഗുണങ്ങളൊന്നുമില്ല, പിന്നെ എങ്ങനെ ആ തേജസ് ഉണ്ടാവും ഫേസിൽ? എന്നിട്ടും അഹങ്കാരത്തിന് കൈയും കാലും വെച്ചിട്ട് അതിന് മൊന്തദാസ് എന്നൊരു പേരും കൂടെ ഇട്ടേക്കാണ്.